നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമ വിചാരണ പൂർത്തിയായതോടെ എത്രയും പെട്ടെന്ന് കേസിൽ വിധി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു അവധിക്കാലം കഴിഞ്ഞാൽ എന്തായാലും കോടതി തുറക്കുകയും ഉടൻ തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി എത്തുകയും ചെയ്യും. ഒന്നാം പ്രതിയായ പൾസർ സുനിക്കാണോ അതോ എട്ടാം പ്രതിയായ ദിലീപ് ഒന്നാം പ്രതിയായി മാറുമോ എന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനമാവും. എട്ടു വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വരാൻ പോകുന്നത്. കേസിൽ ദിലീപിന് ശിക്ഷ ലഭിക്കുമെന്നൊക്കെയാണ് പ്രധാനമായും ഉറ്റുനോക്കുന്നത്. ആദ്യത്തെ വിധി കഴിയുമ്പോൾ തന്നെ ദിലീപ് കുറ്റമൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സ്വതന്ത്രനാകും. കേസ് നടത്തി ദിലീപിന്റെ ഇരുപത്തഞ്ച് കോടിയോളം രൂപ തീർന്നു കാണുമെന്നാണ് ഇപ്പോൾ ശാന്തിവിള ദിനേശൻ പറയുന്നത്. മാത്രമല്ല, ദിലീപ് എന്ന വ്യക്തിയുടെ സിനിമാ ജീവിതമൊക്കെ ഏകദേശം അവസാനിച്ച മട്ടുമാണ്. എന്നാൽ അതേസമയം പൾസർ സുനി എങ്ങനെയാണ് ജയിലിൽ നിന്ന് കത്തെഴുതി പുറത്തുവിട്ടതെന്ന് ആരും അന്വേഷിക്കുന്നില്ല. ജയിലിലെ പ്രൊസീജിയർ അനുസരിച്ച് ജയിൽ സൂപ്രണ്ട് ഒപ്പിട്ട് നൽകിയ പേപ്പറിലും മാത്രമല്ല കത്തെഴുതിയതിനു ശേഷവും ജയിൽ സൂപ്രണ്ടിനെയാണ് ഏൽപ്പിക്കേണ്ടത്. ഇതൊന്നുമില്ലാതെ എങ്ങനെ കത്തെഴുതി പുറത്തേക്ക് വിട്ടുവെന്നും പൾസർ സുനി ഫോണൊന്നും കൊണ്ടുപോയിട്ടല്ല ജയിലിൽ ദിലീപിനെ അവിടെ വെച്ച് ഫോൺ ചെയ്തത്, അതെങ്ങനെയാണെന്നും ഒക്കെ അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ല. തീർച്ചയായും ഇതിന്റെ പിന്നിൽ ദിലീപിന്റെ വളർച്ചയിൽ സഹികെട്ടവർ തന്നെയായിരിക്കും. അമ്മയ്ക്ക് വേണ്ടി സിനിമ എടുത്ത് ഏകദേശം പതിനഞ്ച് കോടി സംഘടനയ്ക്ക് കൊടുത്ത വ്യക്തിയാണ് ദിലീപ്. ഇങ്ങനെ ഒരുത്തൻ വളരേണ്ട എന്ന് സിനിമാ രംഗത്ത് നിന്നുള്ളവർ തന്നെ ചിലപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടാവും. അവർ തന്നെയാണ് ദിലീപിനെ ട്രാപ്പിലാക്കിയത് എന്നും ശാന്തിവിള ദിനേശൻ പറയുന്നുണ്ട്. ശാന്തിവിള ദിനേശൻ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമന്റ് ചെയ്യുക. മാത്രമല്ല ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.